Daivamanushyante Snehageetha അദ്ധ്യായം 137, വാല്യം 3. തെളിവെള്ളം എന്ന സ്ഥലത്തേക്ക് തിരിച്ചുവരുന്നു. തെളിവെള്ളം എന്ന സ്ഥലത്തിന് സമീപെയുള്ള പരന്നുകിടക്കുന്ന വയലുകൾ കുറുകെ നടന്നു പോകുകയാണ് ഈശോയും അപ്പസ്തോലന്മാരും. മഴയുള്ള ഒരു ദിവസം. ആ പ്രദേശത്തെങ്ങും ആരുമില്ല. സമയം മധ്യാഹ്നമായി കാണണം. കാരണം ശക്തി കുറഞ്ഞ സൂര്യൻ കാർമേഘമറയുടെ പിന്നിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. രശ്മി നേരെ കീഴ്പോട്ടാണ് പതിക്കുന്നത്. ഈശോ കറിയോത്തുകാരനോട് സംസാരിക്കുകയാണ്. അത്യാവശ്യമുള്ള സാധനങ്ങൾ ഗ്രാമത്തിൽ പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറയുകയാണ്. ഈശോ തനിയെ ആയപ്പോൾ ആൻഡ്രൂ അടുത്തു വന്നു. എപ്പോഴും ലജ്ജിതനായിരിക്കുന്ന അയാൾ വളരെ താഴ്ന്ന സ്വരത്തിൽ ചോദിക്കുന്നു, ഗുരുവേ, എന്നെ ഒന്ന് കേൾക്കുമോ? കേൾക്കാം, വരൂ, നമുക്ക് കുറച്ച് മുമ്പോട്ട് നീങ്ങാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈശോ വേഗം നടക്കുന്നു. ആൻഡ്രൂ അനുഗമിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് ഏതാനും വാര അകലത്തിലായി അവർ. ആ സ്ത്രീ ഇപ്പോൾ അവിടെയെങ്ങുമില്ല, ദുഃഖത്തോടെ ആൻഡ്രൂ പറയുന്നു. അവർ അവളെ തല്ലി, അവൾ ഓടിപ്പോയി. അവൾക്ക് മുറിവേറ്റു, രക്തമൊഴുകി. നടത്തുകാരൻ അവളെ കണ്ടു. ഞാൻ നേരത്തെ മുൻപേ പോയി. എന്തെങ്കിലും കെണികളുണ്ടോ എന്നറിയാനാണെന്നും പറഞ്ഞാണ് ഞാൻ മുൻപേ പോയത്. എന്നാൽ വാസ്തവം അവളെ ചെന്ന് കാണണമെന്നുള്ളതായിരുന്നു. അവളെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ വളരെ പ്രതീക്ഷയോടിരിക്കുകയായിരുന്നു. അതിനായി ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പോൾ അവൾ ഓടിപ്പോയിരിക്കുന്നു. അവൾ നശിച്ചുപോകും. അവൾ എവിടെയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ ഞാൻ എത്താമായിരുന്നു. മറ്റുള്ളവരോട് ഞാൻ ഇതൊന്നും പറയുകയില്ല. നിന്നോട് ഞാൻ പറയുന്നത് എന്നെ മനസ്സിലാക്കും എന്നുള്ളതുകൊണ്ടാണ്. ഈ അന്വേഷണത്തിൽ ഒരു ജഡികതയും ഇല്ല എന്ന് നിനക്കറിയാമല്ലോ. എന്റെ ഒരു സഹോദരിയെ രക്ഷിക്കണമെന്നുള്ള ചിന്ത മാത്രമേയുള്ളൂ. ഒരു പീഡനമാകത്തക്കവിധം അത്ര ശക്തമായ ആഗ്രഹം. എനിക്കറിയാം. ആൻഡ്രൂ, ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ ഇതെല്ലാം സംഭവിച്ചെങ്കിലും നിന്റെ ആഗ്രഹം സഫലമാകും. ആ ഉദ്ദേശ്യത്തിനായി ചെയ്ത പ്രാർത്ഥന ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ദൈവം അത് സ്വീകരിക്കുന്നു. അവൾ രക്ഷ പ്രാപിക്കും. നീ അങ്ങനെ പറയുന്നോ? എങ്കിൽ എന്റെ വേദന ഒരുമാതിരി കുറയുന്നു. അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് നിനക്കറിയണ്ടേ? അവളെ എന്റെ അടുത്തെത്തിക്കുന്നത് നീ അല്ലെങ്കിലും നിനക്ക് പ്രയാസമൊന്നും ഉണ്ടാകയില്ലേ? അവൻ എങ്ങനെ വിജയിക്കും എന്ന് നീ ചോദിക്കുന്നില്ലേ?
തന്റെ സമീപം നടക്കുന്ന അപ്പസ്തോലനെ കാരുണ്യപൂർവ്വം പുഞ്ചിരി തൂകിക്കൊണ്ട് വീക്ഷിക്കുന്ന ഈശോയുടെ കണ്ണുകൾ പ്രത്യേകവിധം തിളങ്ങുന്നു. ഹൃദയങ്ങളെ കീഴടക്കാൻ ഈശോ നൽകുന്ന പുഞ്ചിരിയും കടാക്ഷവും, അതിന്റെ രഹസ്യം ഈശോയ്ക്ക് മാത്രമേ അറിയാവൂ. തന്റെ സ്നേഹം നിറഞ്ഞ തവിട്ട് കണ്ണുകൾ കൊണ്ട് ഈശോയെ നോക്കി ആൻഡ്രു പറയുന്നു, അവൾ ഈശോയുടെ അടുത്ത് വരും എന്ന് എനിക്കറിഞ്ഞാൽ മതി. അത് ഞാൻ വഴിയോ മറ്റൊരാൾ വഴിയോ എന്നത് പ്രശ്നമേയല്ല. അയാൾ എങ്ങനെയായിരിക്കും വിജയിക്കുക? അത് നിനക്കറിയാമല്ലോ. എനിക്കതറിയണമെന്നില്ല. നീ തരുന്ന ഉറപ്പ് എനിക്കെല്ലാമാണ്. എനിക്ക് സന്തോഷമായി. ഈശോ ആൻഡ്രൂസിനെ തോളിൽ കൈയിട്ട് അവനെ തന്നോട് ചേർത്ത് നിർത്തി ആലിംഗനം ചെയ്യുന്നു. ആൻഡ്രൂ ആനന്ദത്തിന്റെ പാരവശ്യത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആൻഡ്രുവിനെ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് ഈശോ പറയുന്നു, യഥാർത്ഥ അപ്പസ്തോലന്റെ നന്മ അതാണ്. അതിനാൽ എന്റെ പ്രിയ സ്നേഹിതാ, നിന്റെ ജീവിതവും ഭാവി അപ്പസ്തോലന്മാരുടെ ജീവിതവും അതുപോലെയായിരിക്കും. ചിലപ്പോഴെല്ലാം നിങ്ങൾ രക്ഷകന്മാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. എന്നാൽ അധികം ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ രക്ഷിച്ച കാര്യം നിങ്ങൾ അറിയുകയേയില്ല. നിങ്ങൾ രക്ഷിക്കണമെന്ന് വളരെ ആഗ്രഹിച്ച അവർ നിങ്ങളറിയാതെ തന്നെ രക്ഷ പ്രാപിച്ചിട്ടുണ്ടാവും. നിങ്ങൾ രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിൽ വച്ച് മാത്രമേ നിങ്ങൾ കാണുകയുള്ളൂ. അവർ നിങ്ങളെ കാണാൻ വരും. അല്ലെങ്കിൽ നിത്യരാജ്യത്തിലേക്ക് അവർ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യപ്പെട്ട ആത്മാക്കളുടെ ആനന്ദം ഓരോ ആത്മാവിനെക്കുറിച്ചും കൂടിക്കൂടി വരും. ചിലപ്പോൾ ഭൂമിയിൽ വച്ച് തന്നെ നിങ്ങൾ അതറിയും. ആ സന്തോഷം നിങ്ങൾക്ക് ഞാൻ തരുന്നത് കൂടുതൽ ആത്മാക്കളെ പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഉത്സാഹം വരുന്നതിനാണ്. എന്നാൽ ഇതുപോലുള്ള പ്രചോദനങ്ങളൊന്നും ആവശ്യമില്ലാത്ത പുരോഹിതൻ ഭാഗ്യവാൻ. വിജയം കാണാത്തവൻ ഭാഗ്യവാൻ. ഞാൻ ഇനി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കാരണം എന്റെ ജോലിയിൽ നിന്ന് ഒരു സംതൃപ്തി കിട്ടുന്നില്ല. പ്രേഷിതവൃത്തിയിലെ സംതൃപ്തിയാണ് ജോലി ചെയ്യുന്നതിനുള്ള പ്രേരക ശക്തിയെങ്കിൽ അത് കാണിക്കുന്നത് നിങ്ങളുടെ പരിശീലനത്തിനുള്ള പോരായ്മയാണ്. അത് പ്രേഷിത പ്രവർത്തനത്തെ, തികച്ചും ആധ്യാത്മികമായ ഒരു പ്രവർത്തനത്തെ, സാധാരണ മനുഷ്യന്റെ മറ്റു ജോലികളുടെ നിലയിലേക്ക് തരം താഴ്ത്തുകയാണ് ചെയ്യുക. നിങ്ങളുടെ ജോലിയെ വിഗ്രഹമാക്കി ആരാധിക്കുന്ന വിഗ്രഹാരാധനയിലേക്ക് നിങ്ങൾ ഒരിക്കലും വീണു പോകരുത്. ആരാധിക്കേണ്ടത് നിങ്ങളെയല്ല, കർത്താവായ ദൈവത്തെയാണ്. ആത്മാക്കൾ രക്ഷിക്കപ്പെടുമ്പോൾ മഹത്വം ദൈവത്തിനുള്ളതാണ്. ആത്മരക്ഷയ്ക്കായി അധ്വാനിക്കുകയെന്നത് നിങ്ങളുടെ കടമയാണ്. രക്ഷകരായി എന്ന മഹത്വം നിങ്ങൾക്ക് സ്വർഗത്തിലെത്തുന്നതുവരെ നീട്ടിവയ്ക്കപ്പെടേണ്ടതാകുന്നു.
എന്നാൽ നടത്തിപ്പുകാരൻ അവളെ കണ്ടെന്ന് നീ പറഞ്ഞല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? പറയൂ. നമ്മൾ ഇവിടെ നിന്ന് പോയി 3 ദിവസം കഴിഞ്ഞപ്പോൾ നിന്നെ അന്വേഷിച്ച് ഏതാനും ഫരിസേയർ ഇവിടെ വന്നിരുന്നു. നമ്മെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. അവർ ഗ്രാമത്തിലേക്ക് പോയി വീടുകൾ തോറും നടന്നു പറഞ്ഞു, നിന്നെ കാണാൻ അവർ അതിയായി ആഗ്രഹിക്കുന്നെന്ന്. എന്നാൽ ഒരുത്തരും അവരെ വിശ്വസിച്ചില്ല. അവർ സത്രത്തിലാണ് താമസിച്ചത്. പരിചയമില്ലാത്തവരോടുകൂടെ താമസിക്കാൻ പറ്റുകയില്ല, അവർ അശുദ്ധരാകാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സത്രത്തിലുണ്ടായിരുന്ന എല്ലാവരെയും അവർ പുറത്താക്കി. എന്നിട്ട് എല്ലാ ദിവസവും നമ്മുടെ ഭവനത്തിലേക്ക് അവർ പോയിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ സാധു സ്ത്രീയെ അവർ കണ്ടു. അവൾ നിന്നെ കാണാമെന്നും സമാധാനം പ്രാപിക്കാമെന്നും കരുതി എല്ലാ ദിവസവും അവിടെ പോയിരുന്നിരിക്കാം. അവർ അവളെ ഓടിച്ചു. അവർക്ക് അവളെ ദേഹോപദ്രവം ഏൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം നടത്തുകാരനും അയാളുടെ പുത്രന്മാരും കുറുവടികളുമായി ഇറങ്ങിച്ചെന്നു. എന്നാൽ സന്ധ്യയ്ക്ക് അവൾ പുറത്തിറങ്ങിയപ്പോൾ അവർ ആൾക്കാരെ കൂട്ടിവന്ന് കിണറ്റിൻകരയിൽ വച്ച് അവളെ കല്ലെറിഞ്ഞു. അവളെ വേശ്യയെന്ന് വിളിക്കുകയും ഗ്രാമവാസികളുടെ നിന്ദനത്തിനായി അവരെ കാണിച്ചുകൊടുക്കുകയും ചെയ്തു. അവൾ ഓടിപ്പോയപ്പോൾ അവർ പിന്നാലെ എത്തി അവളുടെ ശിരോവസ്ത്രവും മേലങ്കിയും വലിച്ചു കീറി. എല്ലാവരെയും കാണിച്ച ശേഷം വീണ്ടും അടിച്ചു. സിനഗോഗിലെ തലവന്റെ പക്കൽ ചെന്ന് അവളെ കല്ലെറിയാനുള്ള അനുമതിക്കായി ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവളെ ഇവിടെ കൊണ്ടുവന്നതിന് നിനക്കും ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അയാൾ അത് ചെയ്തില്ല. തന്നിമിത്തം അയാൾ സൻഹെദ്രിൻ സഭയുടെ ഭ്രഷ്ട് പ്രതീക്ഷിച്ചു കഴിയുകയാണ്. നടത്തുകാരൻ അവളെ ആ തെണ്ടികളുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് സഹായിച്ചു. എന്നാൽ രാത്രിയിൽ അവൾ സ്ഥലം വിട്ടു. ഒരു വള വച്ചിട്ടാണ് പോയത്. അതിനൊപ്പം തുകലിൽ എഴുതിയ ഒരു കുറിപ്പും: നന്ദി, എനിക്കായി പ്രാർത്ഥിക്കുക. നടത്തുകാരൻ പറയുന്നത് അവൾ ചെറുപ്പക്കാരിയും സുന്ദരിയും ആണെന്നാണ്. വിളറിയും ശോഷിച്ചും ഇരിക്കുന്നെന്നേയുള്ളൂ. അവൾക്ക് ആഴമായ മുറിവുകൾ ഏറ്റിരുന്നതിനാൽ അയാൾ അവളെ ആ പ്രദേശത്തെല്ലാം അന്വേഷിച്ചു. എന്നാൽ കണ്ടെത്തിയില്ല. ദൂരേക്ക് പോകാൻ അവൾക്കെങ്ങനെ കഴിഞ്ഞുവെന്ന് അയാൾക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷേ എവിടെയെങ്കിലും വീണ് അവൾ മരിച്ചു കാണും. അവൾ രക്ഷ പ്രാപിക്കുകയും ചെയ്തിട്ടില്ല. ഇല്ല. ഇല്ലേ? അവൾ മരിച്ചില്ലേ? അവൾ നശിച്ചുപോയിട്ടില്ലേ? സ്വയം രക്ഷിക്കാനുള്ള അവളുടെ നിശ്ചയം തന്നെ പാപമോചനമായിട്ടുണ്ട്. അവൾ മരിച്ചെങ്കിൽ തന്നെയും അവളോട് ക്ഷമിക്കപ്പെടും. കാരണം അവൾ സത്യത്തെ അന്വേഷിച്ചു. തിന്മയെ അവൾ ചവിട്ടിമെതിച്ചു. അവൾ മരിച്ചിട്ടില്ല.
രക്ഷയുടെ പർവ്വതത്തിന്റെ ചുവട്ടിലെ ചരിവ് അവൾ കയറുകയാണ്. ഞാൻ അവളെ കാണുന്നു. അനുതാപക്കണ്ണീരിന്റെ ഭാരത്തിൽ അവൾ കൂനിപ്പോയിരിക്കുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ അവളെ കൂടുതൽ കൂടുതൽ ശക്തിയുള്ളവളാക്കുകയും അവളുടെ ഭാരമേറിയ ചുമടിനെ കൂടുതൽ ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഞാൻ അവളെ കാണുന്നു. അവൾ സൂര്യന്റെ നേർക്കാണ് നീങ്ങുന്നത്. പർവ്വതം മുഴുവൻ കയറിക്കഴിയുമ്പോൾ അവൾ സൂര്യനായ ദൈവത്തിന്റെ മഹത്വത്തിലെത്തിയിരിക്കും. അവൾ കയറുകയാണ്. നിന്റെ പ്രാർത്ഥനയാൽ അവളെ സഹായിക്കൂ. ഓ എന്റെ കർത്താവേ! ഒരാത്മാവിന്റെ വിശുദ്ധീകരണത്തിൽ സഹായിക്കാൻ കഴിയുമല്ലോ എന്ന ചിന്തയിൽ വിസ്മയഭരിതനായി ആൻഡ്രു പറയുന്നു. ഈശോ അല്പം കൂടെ ശാന്തതയിൽ പുഞ്ചിരി തൂകുന്നു. പീഡിപ്പിക്കപ്പെടുന്ന സിനഗോഗ് തലവനു വേണ്ടി നമ്മുടെ കരങ്ങളും ഹൃദയങ്ങളും നമ്മൾ തുറന്നുകൊടുക്കണം. ആ നല്ല നടത്തുകാരനെ ചെന്നുകണ്ട് അയാളെ അനുഗ്രഹിക്കുകയും വേണം. നിന്റെ കൂട്ടുകാരുടെ പക്കലേക്ക് പോയി അവരോട് ഇതെല്ലാം നമുക്ക് പറയാം. അവർ തിരിഞ്ഞ് ശിഷ്യരുടെ പക്കലേക്ക് നടക്കാൻ തുടങ്ങി. ആൻഡ്രു ഗുരുവിനോട് എന്തോ രഹസ്യമായി പറയുകയാണെന്ന് മനസ്സിലാക്കിയ അവർ അല്പം അകലെയായി മാറി നിൽക്കുന്നു. ഈ സമയം കറിയോത്തുകാരൻ ധൃതിയിൽ ഓടിവരുന്നു. പുൽത്തകിടിയുടെ മേലെ പാറിപ്പറക്കുന്ന ഒരു വലിയ ചിത്രശലഭം പോലെയുണ്ട്. അവൻ ഓടുന്നതിനാൽ മേലങ്കി പിന്നിൽ പറന്നു നിൽക്കുകയാണ്. കൈകൾ കൊണ്ട് അയാൾ വല്ലാതെ ആംഗ്യം കാണിക്കുന്നുണ്ട്. അവനെന്തു പറ്റി? തലയ്ക്ക് ലക്കില്ലാതെയായോ? പത്രോസ് ചോദിക്കുന്നു. ഒരു മറുപടി പറയാനിടയാകുന്നതിനു മുമ്പ് കറിയോത്തുകാരൻ ശ്വാസം മുട്ടുന്നതുപോലെ ഒരു സ്വരത്തിൽ വിളിച്ചു പറയുന്നു, നിൽക്കൂ, ഗുരുവേ! വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. അവിടെ ഒരു കെണി വച്ചിട്ടുണ്ട്. ഓ, ആ ഭീരുക്കൾ! ഇത് പറഞ്ഞുകൊണ്ട് വീണ്ടും ഓടുന്നു. അയാൾ വന്നു ചേർന്നു. ഓ ഗുരുവേ, ഇനി അവിടെ പോകാൻ സാധ്യമല്ല. ഫരിസേയർ ഗ്രാമത്തിലുണ്ട്. അവർ എന്നും ആ വീട്ടിലേക്ക് പോകുന്നുമുണ്ട്. നിന്നെ ഉപദ്രവിക്കാൻ അവർ കാത്തിരിക്കുകയാണ്. നിന്നെ അന്വേഷിച്ചു വരുന്നവരെയെല്ലാം അവർ തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായ ശാപം നൽകി ആളുകളെ അവർ ഭയപ്പെടുത്തുന്നു. എന്തു ചെയ്യാനാണ് നീ ആഗ്രഹിക്കുന്നത്? ഇവിടെ നീ പീഡിപ്പിക്കപ്പെടും. നിന്റെ ജോലി തടസ്സപ്പെടും. ഒരുത്തൻ എന്നെ കണ്ടു, എന്നെ ആക്രമിച്ചു. ഒരു വൃത്തികെട്ട പൊണ്ണൻ മൂക്കൻ, വയസ്സൻ. അയാൾ എന്നെ അറിയും. കാരണം അയാൾ ദേവാലയത്തിലെ കണക്കന്മാരിലൊരുത്തനാണ്. ദേവാലയത്തിലെ ഗുമസ്തന്മാരും അവരുടെ കൂടെയുണ്ട്. എന്നെ അയാൾ ആക്രമിച്ചു. അവന്റെ നഖം കൊണ്ട് അള്ളിപ്പിടിച്ച് പരുന്തിന്റെ പോലുള്ള ശബ്ദത്തിൽ എന്നെ ചീത്ത പറഞ്ഞു. അവൻ എന്നോട് ചീത്ത പറഞ്ഞപ്പോഴും എന്നെ മാന്തിയപ്പോഴും ഇതാ നോക്കൂ, എന്റെ കൈത്തണ്ടയിലും കവിളിലും നഖത്തിന്റെ പാടുകൾ. ഞാനൊന്നും പറഞ്ഞില്ല. എന്നാൽ നിന്നെ പറഞ്ഞ് അവർ തുപ്പിയപ്പോൾ ഞാൻ അവന്റെ കഴുത്തിന് കയറി പിടിച്ചു.
എന്താ യൂദാസേ? ഈശോ ഉറക്കെ വിളിച്ചു. ഇല്ല ഗുരുവേ, ഞാൻ അവനെ കൊന്നില്ല. നിന്നെ ശപിക്കാൻ ഞാൻ അവനെ അനുവദിച്ചില്ല എന്നേ ഉള്ളൂ. സ്വല്പം കഴിഞ്ഞപ്പോൾ ഞാൻ വിട്ടു. ആവശ്യമില്ലാത്ത ഇടപാടിന് പോയതിനെക്കുറിച്ചുള്ള പേടി കൊണ്ട് അവൻ ഇപ്പോൾ മരിക്കുന്നുണ്ടാകും. എന്നാൽ ദയവായി നമുക്കിവിടെ നിന്ന് പോകാം. എങ്ങനെയായാലും ഒരുത്തർക്കും നിന്റെ അടുത്ത് വരാൻ ഇനി സാധ്യമല്ല. ഗുരുവേ! എന്താ, എന്തൊരു കഷ്ടം, ഭയങ്കരം. യൂദാസ് പറഞ്ഞത് ശരിയാ. അവർ പതുങ്ങിക്കിടക്കുന്ന ചെന്നായ്ക്കളെപ്പോലെയാണ്. സോദോമിന്റെ മേൽ പതിച്ച അഗ്നിയേ, നീ എന്തുകൊണ്ടാണ് വീണ്ടും വരാത്തത്? മോനേ, നിനക്കറിയാമോ നീ എത്ര ധീരനാണെന്ന്? ഞാൻ അവിടെ ഇല്ലാതെ പോയത് എത്ര കഷ്ടമായി. ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഒരു കൈ സഹായിക്കുമായിരുന്നു. ഓ പത്രോസേ, നീ അവിടെയുണ്ടായിരുന്നെങ്കിൽ ആ പ്രാപ്പിടിയന്റെ തൂവലുകളും ശബ്ദവും എന്നെന്നേക്കുമായി നഷ്ടപ്പെടുമായിരുന്നു. എന്നാൽ നീ എങ്ങനെ പ്രവർത്തിച്ചു? തുടങ്ങിയ പിടുത്തം പൂർത്തിയാക്കാതിരിക്കാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു? ആർക്കറിയാം. എന്റെ മനസ്സിലൊരു മിന്നൽ, എന്റെ ഹൃദയത്തിന്റെ ഏതു ഭാഗത്തു നിന്നാണെന്ന് അറിഞ്ഞുകൂടാ ഒരു ചിന്ത. നമ്മുടെ ഗുരു അക്രമത്തെ അപലപിക്കുന്നു. അന്നേരം ഞാൻ നിർത്തി. ആ ഗുമസ്തൻ എന്നെ ഭിത്തിയിലേക്കുന്തിയപ്പോൾ കിട്ടിയ അടിയേക്കാൾ ആഘാതം ഈ ചിന്ത എന്നിലുളവാക്കി. എന്റെ ഞരമ്പുകളെല്ലാം തകരുന്നതുപോലെ എനിക്ക് തോന്നി. അവരോട് പിന്നീട് ദയവില്ലാതെ പെരുമാറാൻ ശക്തിയില്ലാത്ത വിധത്തിൽ അത്രയധികം ഞാൻ തകർന്നു. സ്വയം നിയന്ത്രിക്കുന്നത് എത്ര വിഷമമേറിയ കാര്യമാണ്. നീ തീർച്ചയായും ധീരനായിരുന്നു, അങ്ങനെയല്ലേ? ഗുരുവേ, നിന്റെ അഭിപ്രായം ഞങ്ങളോട് പറയുന്നില്ലയോ? യൂദാസിന്റെ പെരുമാറ്റത്തിൽ പത്രോസിന് വളരെ സന്തോഷമായി. അയാളിൽ ശ്രദ്ധിക്കുന്നതിനാൽ ഈശോയുടെ മുഖത്തെ വ്യത്യാസമൊന്നും പത്രോസ് കാണുന്നില്ല. പ്രകാശിതമായ ആ മുഖം കറുത്തു. ഗൗരവമായി, അധരങ്ങൾ ഒന്ന് മുറുകെ ചുരുക്കി, അധരം വളരെ ചെറുതായി കാണപ്പെടുന്നു. ഈശോ വായ് തുറന്ന് സംസാരിക്കുന്നു. ആ യൂദയാക്കാരുടെ പ്രവൃത്തികളേക്കാൾ നിങ്ങളുടെ ചിന്താഗതി എനിക്ക് കൂടുതൽ അപ്രീതി വരുത്തുന്നു. അവർ അന്ധകാരത്തിലിരിക്കുന്ന ഗതികെട്ട മനുഷ്യരാണ്. പ്രകാശത്തിന്റെ കൂടെ ഇരിക്കുന്ന നിങ്ങളോ എന്നാൽ കഠിനഹൃദയരും സ്വന്തം തെറ്റുകളെ ന്യായീകരിക്കുന്നതിൽ സമർത്ഥരും പിറുപിറുപ്പുകാരും അക്രമികളും അവരെപ്പോലെ മൃഗീയമായ പെരുമാറ്റത്തെ അംഗീകരിക്കുന്നവരുമാണ്. എന്നെ ആദ്യം കണ്ടപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും എന്നുള്ളതിന് നിങ്ങൾ എനിക്ക് തെളിവ് തരികയാണെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. അതെന്നെ ദുഃഖിപ്പിക്കുന്നു.
ഫരിസേയരുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യേശുക്രിസ്തു ഓടിപ്പോകുന്ന ഒരാളല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. ഞാൻ അവരെ നേരിടും. ഞാനൊരു ഭീരുവല്ല. ഞാൻ അവരോട് സംസാരിച്ച ശേഷം അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടാൽ പിന്മാറാം. അവരെ എന്നിലേക്ക് ആകർഷിക്കാൻ എല്ലാ മാർഗങ്ങളും ഞാൻ ഉപയോഗിച്ചില്ല എന്ന് ആരും പറയാനിടയാകരുത്. അവരും അബ്രാഹത്തിന്റെ മക്കളാണ്. അവസാനം വരെ എന്റെ കർത്തവ്യം ഞാൻ നിർവഹിക്കും. അവരുടെ കാര്യത്തിൽ ഞാൻ ഉപേക്ഷ വിചാരിച്ചതുകൊണ്ടായിരിക്കയില്ല അവർക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷാവിധി. പിന്നെയോ അവരുടെ ദുർമനസ്സ് നിമിത്തമായിരിക്കും. ഇത്രയും പറഞ്ഞ ശേഷം ഈശോ വീട്ടിലേക്ക് നടക്കുന്നു. വീടിന്റെ മേൽപ്പുര ഇല കൊഴിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഇടയിലൂടെ കാണാം. തലയും താഴ്ത്തി ശ്വാസമടക്കി അല്പാൽപം സംസാരിച്ചുകൊണ്ട് അപ്പസ്തോലന്മാർ ഈശോയെ അനുഗമിക്കുന്നു. അവർ വീട്ടിലെത്തി മൗനമായി അടുക്കളയിൽ പ്രവേശിക്കുന്നു. അടുപ്പിനു സമീപം എല്ലാവരും ഓരോ ജോലി ചെയ്യുന്നതിൽ വ്യാപൃതരായിരിക്കുകയാണ്. ഈശോ തന്റെ ചിന്തകളിൽ മുഴുകിയിരിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചതേയുള്ളൂ. അപ്പോഴതാ ഒരു കൂട്ടം ആളുകൾ വാതിൽക്കലെത്തിയിരിക്കുന്നു. ഇതാ അവൻ വന്നിരിക്കുന്നു, കറിയോത്തുകാരൻ മന്ത്രിക്കുകയാണ്. ഈശോ ഉടനെ എഴുന്നേറ്റ് അവരുടെ പക്കലേക്ക് പോകുന്നു. ഈശോയുടെ മാഹാത്മ്യം കണ്ടപ്പോൾ ഒരു നിമിഷത്തേക്ക് അവർ പിറകോട്ട് മാറുകയാണ്. എന്നാൽ ഈശോയുടെ അഭിവാദ്യം അവർക്ക് ധൈര്യം പകർന്നു. സമാധാനം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കെന്താണ് വേണ്ടത്? ഭീരുക്കളായ അവർ ചിന്തിക്കുന്നത് തങ്ങൾക്കെന്തും പറയാമെന്നാണോ? വളരെ തുനിവോടെ ധിക്കാരത്തോടെ അവർ പറയുന്നു, വിശുദ്ധമായ നിയമത്തിന്റെ പേരിൽ ഈ സ്ഥലം വിട്ടുപോകണമെന്ന് നിന്നോട് ഞങ്ങൾ കൽപ്പിക്കുന്നു. കാരണം നീ മനസാക്ഷിയെ അസ്വസ്ഥമാക്കുന്നു. നീ നിയമത്തെ ലംഘിക്കുന്നു. യൂദയായിൽ സമാധാനമായി കഴിയുന്ന പട്ടണങ്ങളെ അഴിമതിയുള്ളവയാക്കുന്നു. സ്വർഗത്തിൽ നിന്നുള്ള ശിക്ഷയെ നീ ഭയപ്പെടുന്നില്ലേ? യോർദാനിലുള്ള നീതിമാനായവനെ നീ കുരങ്ങുപോലെ അനുകരിക്കുകയല്ലേ? വേശ്യകളെ നീ സംരക്ഷിക്കുകയല്ലേ? വിശുദ്ധമായ യൂദയാ രാജ്യത്തുനിന്ന് ദൂരെ പോകൂ. വിശുദ്ധ നഗരത്തിന്റെ മതിലുകളിൽ നിന്റെ ശ്വാസം കടക്കാതിരിക്കട്ടെ. ഞാൻ തെറ്റായതൊന്നും ചെയ്തില്ല. ഒരു റബ്ബിയെപ്പോലെ ഞാൻ പഠിപ്പിക്കുന്നു. അത്ഭുത പ്രവർത്തകനായി രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. ബാധയൊഴിപ്പിക്കുവാനായി ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവർ യൂദയായിലുമുണ്ടല്ലോ. ദൈവത്തിന് അവരെക്കൊണ്ട് ആവശ്യമുണ്ട്. അവരെ ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യണമെന്ന് അവിടുന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞാൻ വണക്കമൊന്നും ആവശ്യപ്പെടുന്നില്ല. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും രോഗികളായവർക്ക് നന്മ ചെയ്യുന്നതിന് അനുവദിക്കണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിലക്കുന്നത്? നിനക്ക് പിശാചുണ്ട്, നീ ദൂരെ പോകൂ.
നിന്ദിക്കുന്നത് മറുപടിയല്ല. ഞാൻ ചോദിച്ചത് മറ്റുള്ളവർക്ക് നിങ്ങൾ അനുവദിക്കുന്നത് എന്തുകൊണ്ട് എനിക്ക് വിലക്കുന്നു? കാരണം നിനക്ക് പിശാച് ബാധിച്ചിരിക്കുന്നു. നീ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും പിശാചിന്റെ സഹായത്താലാണ്. അപ്പോൾ ബാധ ഒഴിപ്പിക്കുന്ന നിങ്ങളുടെ ആളുകൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ആരുടെ സഹായത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്? അവരുടെ വിശുദ്ധമായ ജീവിതത്താൽ തന്നെ. നീ ഒരു പാപിയാണ്. നിന്റെ ശക്തി വർദ്ധിക്കുന്നതിനായി നീ വേശ്യകളെ ഉപയോഗപ്പെടുത്തുന്നു. കാരണം അവരോടുള്ള സംഗമത്തിൽ പൈശാചിക ശക്തി വർദ്ധിക്കും. ഞങ്ങളുടെ വിശുദ്ധി നിന്റെ കൂട്ടാളികളുടെ നാട് മുഴുവൻ വർദ്ധിച്ചിരിക്കുന്നു. എന്നാൽ മറ്റു സ്ത്രീകളെ നീ ആകർഷിക്കാതിരിക്കാൻ നീ അവിടെ താമസിക്കുന്നതിന് ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്നാൽ ഈ വീട് നിങ്ങളുടേതാണോ? ഗുരുവിന്റെ അടുത്ത് വളരെ വിഷമം സ്ഫുരിക്കുന്ന മുഖത്തോടുകൂടെ നിൽക്കുന്ന പത്രോസ് ചോദിക്കുന്നു. ഇത് ഞങ്ങളുടെ വീടല്ല. എന്നാൽ യൂദയാ മുഴുവനും ഇസ്രായേൽ മുഴുവനും ഇസ്രായേലിലെ പരിശുദ്ധന്മാരായവരുടെ കരങ്ങളിലാണ്. അത് നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. കറിയോത്തുകാരൻ പൂർത്തിയാക്കുന്നു. അയാൾ വാതിൽക്കൽ വന്ന് അവരെ പരിഹസിക്കുന്നു. ഇങ്ങനെയും ചോദിക്കുന്നു, നിങ്ങളുടെ മറ്റേ കൂട്ടുകാരൻ എവിടെയാണ്? അവൻ ഇപ്പോഴും വിറയ്ക്കുകയാണോ? നെറികെട്ട ജാതികൾ ദൂരെ പോ, വേഗമാകട്ടെ, അല്ലെങ്കിൽ കൂടുതൽ കുഴപ്പം എന്നിൽ നിന്നുണ്ടാകുമെന്ന്. മിണ്ടാതിരിക്കൂ യൂദാസേ, നീയും പത്രോസേ, നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് പോയിരിക്കൂ. പ്രീശരെ, ഗുമസ്തരെ, ശ്രദ്ധിക്കൂ. നിങ്ങളുടെ തന്നെ നന്മയ്ക്കായി നിങ്ങളുടെ ആത്മാക്കളെ ഓർത്ത് ദൈവവചനത്തോട് എതിർക്കരുതെന്ന് നിങ്ങളോട് ഞാൻ യാചിക്കുന്നു. എന്റെ പക്കലേക്ക് വരൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നില്ല. നിങ്ങളുടെ മനോഭാവം എനിക്ക് മനസ്സിലാകുന്നു. അതേക്കുറിച്ച് എനിക്ക് ദുഃഖമുണ്ട്. എന്നാൽ ഒരു പുതിയ മനോഭാവത്തിലേക്ക് നിങ്ങളെ വിശുദ്ധീകരിച്ച് സ്വർഗം നിങ്ങൾക്ക് നൽകുന്ന ഒരു മനസ്ഥിതിയിലേക്ക് നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് എതിർത്ത് വഴക്കിടാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഓ, ഒരിക്കലുമല്ല. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ രക്ഷിക്കാനാണ്. അതിനാണ് ഞാൻ വന്നത്. നിങ്ങളെ എന്റെ ഹൃദയത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു. എന്നെ നിങ്ങൾ മനസ്സിലാക്കി സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിലെ ഏറ്റവും അറിവുള്ളവർ നിങ്ങളാകയാൽ മറ്റുള്ള എല്ലാവരേക്കാൾ കൂടുതലായി സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ശരീരം മാത്രമായിരിക്കാതെ ആത്മാക്കളായി തീരുക. നിങ്ങളുടെ മുമ്പിൽ ഞാൻ മുട്ടിന്മേൽ നിന്ന് ഇത് നിങ്ങളോട് യാചിക്കണമോ? അപകടത്തിലാകുന്നത് നിങ്ങളുടെ ആത്മാക്കളാണ്. അവയെ സ്വർഗത്തിനായി നേടുന്നതിന് നിങ്ങളുടെ പാദത്തിൻ കീഴിൽ എന്നെ തന്നെ വയ്ക്കുന്നതിനും ഞാൻ മടിക്കുന്നില്ല. ആത്മാക്കൾ അത്ര വിലയേറിയവയാണ്. എന്റെ ഈ സ്വയം ഹീനമാക്കൽ ഒരു തെറ്റാണെന്ന് പിതാവ് കരുതുമെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ മറുപടിക്കായി കാത്തു നിൽക്കുന്ന എന്നോട് ഒരു വാക്ക് പറയൂ. നീ ശപിക്കപ്പെട്ടവനാകട്ടെ, അതാണ് ഞങ്ങൾ പറയുന്നത്.
കൊള്ളാം, പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് പോകാം. ഞാനും പൊയ്ക്കൊള്ളാം. ഈശോ അവർക്ക് പുറം തിരിഞ്ഞു നടന്ന് തന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുന്നു. അവൻ തല മേശയിൽ വച്ച് കരയുന്നു. ദുഷ്ടന്മാരായ അവർ ആരും ഈശോയുടെ കണ്ണീർ കാണാതിരിക്കുവാൻ ബർത്തലോമിയോ കതകടയ്ക്കുന്നു. അവർ ഭീഷണിയും ശാപവും ഉച്ചരിച്ചുകൊണ്ട് പോകയാണ്. കുറേയധികം നേരത്തേക്ക് മൗനമാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അൽഫേയൂസിന്റെ പുത്രൻ ജെയിംസ് വന്ന് ഈശോയെ തഴുകിക്കൊണ്ട് പറയുന്നു, കരയാതിരിക്കൂ, അവരുടെ പേർക്ക് കൂടെയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ തലയുയർത്തി നോക്കിക്കൊണ്ട് പറയുന്നു, എന്നെക്കുറിച്ച് ഞാൻ കരയുന്നില്ല, അവരെ ഓർത്താണ് ഞാൻ കരയുന്നത്. അവർക്ക് നൽകപ്പെടുന്ന ഓരോ ക്ഷണങ്ങളെയും ചെവിക്കൊള്ളാതെ നിരസിച്ച് തങ്ങളെ തന്നെ അവർ മരണത്തിന് വിധേയരാക്കുന്നതോർത്താണ് ഞാൻ കരയുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മറ്റേ ജെയിംസ് ചോദിക്കുന്നു. നമ്മൾ ഗലീലിയായിലേക്ക് പോകും. നാളെ രാവിലെ നമുക്ക് പുറപ്പെടാം. ഇന്ന് പോകുന്നില്ലേ, കർത്താവേ? ഇല്ല, ഇവിടെയുള്ള നല്ല ആളുകളോട് യാത്ര പറഞ്ഞിട്ട് വേണം പോകാൻ. നിങ്ങളും എന്റെ കൂടെ വരണം. ദർശനം അവസാനിക്കുന്നു.